من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഷെയ്ഖുൽ അക്ബറിന്റെ ഗ്രന്ഥത്തിൽ സമാഹരിക്കപ്പെട്ടിട്ടുള്ള ഖുദ്സിയായ ഹദീസുകളിൽപ്പെട്ട 16-ാമത്തെ ഹദീസാണ്. കുറേ നിവേദന പരമ്പരകളിലൂടെ വന്ന അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുയിൽ എത്തി നിൽക്കുന്ന ഒരു ഹദീസാണിത്. അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു قال قال رسول الله صلى الله عليه وسلم يقول الله يعني يوم القيامة شفعت الملائكة وشفع النبيون وشفع المؤمنون ولم يبق إلا أرحم الراحمين ويقبض قبضة من نار فيخرج منها قوما لم يعملوا خيرا قط قد عادوا حمما فيلقيهم في نهر في أفواه الجنة يقال له نهر الحياة. ومنه ثم يقول سبحانه وتعالى ادخلوا الجنة فما رأيتموه فهو لكم ويقولون ربنا أعطيتنا ما لم تعط أحدا من العالمين ويقول لكم عندي أفضل من هذا فيقولون يا ربنا أي شيء أفضل من هذا فيقول رضائي فلا أسخط عليكم أبدا فلا أسخط عليكم أبدا. صدق الله العلي العظيم وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് വന്നിട്ടുള്ള ഖുദ്സിയായ ഹദീസിലെ ഖിയാമത്ത് നാളിലെ ഷഫാഅത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, യഅനി യൗമൽ ഖിയാമ, അതായത് ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയൂ പ്രകാരം ഷഫാഅത്തിൽ മലായിക, മലക്കുകൾ ഷഫാഅത്ത് ചെയ്തു.
വശഫഅ നബിയുൻ, നബിമാരും ഷഫാഅത്ത് ചെയ്തു. വശഫഅൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളും ഷഫാഅത്ത് ചെയ്തു. വലം യബ്ഖ ഇല്ലാ അർഹമുറാഹിമീൻ, ഇനി ആകെ ബാക്കിയുള്ളത് അർഹമുറാഹിമായ തമ്പുരാന് മാത്രമാണ്. അർഹമുറാഹിമായ തമ്പുരാന് ഒഴികെയുള്ള ആളുകൾ എല്ലാ ആളുകളും ഷഫാഅത്ത് ചെയ്തു. നബിമാർ ചെയ്തു, മലക്കുകൾ ചെയ്തു, നബിമാർ ചെയ്തു, മുഅ്മിനീങ്ങൾ ചെയ്തു. ഇനി ബാക്കിയായിട്ടുള്ളത് അർഹമുറാഹിമായ അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹു എന്താ ചെയ്യുക? ഫയഖ്ബിദു ഖബ്ലതൻ മിന്നാർ, നരകത്തു നിന്നുള്ള ഒരു പിടി ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? പിന്നെ പിടിച്ചെടുക്കും. ആ പിടിച്ചെടുക്കുന്ന സന്ദർഭത്തിൽ ഫയുഖ്രിജു മിൻഹാ ഖൗമൻ, അങ്ങനെ അള്ളാഹു പുറത്തു കൊണ്ടുവരും ഒരു കൗമിനെ, ഒരു കൂട്ടത്തിനെ, ആളുകളെ. ലം യഅമലു ഖൈറൻ ഖത്ത്, അവർ ഒരു നന്മയും ചെയ്യാത്തവരായി. ഖദ് ആദു ഹുമമ, അവരാണെങ്കിൽ വെണ്ണീറായി തീർന്നിട്ടുണ്ടാവും. വെണ്ണീറായി തീർന്ന ഒരു കൂട്ടം ആളുകളെ പുറത്തു കൊണ്ടുവരും. ഫയുൽഖിഹിം ഫീ നഹർ, എന്നിട്ട് അവർ അള്ളാഹു വലിച്ചെറിയും ഫീ നഹർ, ഒരു പുഴയിലേക്ക്. ഫീ അഫ്വാഹിൽ ജന്ന, സ്വർഗത്തിന്റെ പിന്നെ വാതിൽക്കലുള്ള, സ്വർഗത്തിന്റെ പിന്നെ കവാടങ്ങളിലുള്ളതായ ചില നദികളിലേക്ക്, ഒരു നദിയിലേക്ക് വലിച്ചെറിയും. യുഖാലു ലഹു നഹറുൽ ഹയാത്ത്, ആ നദിയെ വിളിക്കപ്പെടുന്നത് അത് ഹയാത്തിന്റെ നദി അല്ലെങ്കിൽ ഹയാത്തിന്റെ അരുവി എന്നാണ്, അതായത് ജീവന്റെ അരുവി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ജീവൻ വെക്കും, അവർ പൂർണ്ണ ശരീരത്തിലേക്ക് അവർ വളർന്ന് ഇത് വന്ന് അങ്ങനത്തെ ആ ഒരു അവസ്ഥ അവർക്കുണ്ടാവും. തുടർന്ന് ഇത് വളരെ വിശദമായ ഒരു ഹദീസാണ്. അത് ഇത്രയാണ് ഷെയ്ഖുൽ അക്ബർ ഇതിൽ കൊടുത്തിട്ടുള്ളത്. വമിൻഹു സമ യഖൂൽ സുബ്ഹാനഹു വ തആല, ഇതിനെക്കുറിച്ചിട്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ഉദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളൂ. ഫമാ റഅയ്തുമൂഹു ഫഹുവ ലക്കും, നിങ്ങൾ എന്താണോ കാണുന്നത് അത് നിങ്ങൾക്കുള്ളതാണ്. ഫയഖൂലൂന, അപ്പോൾ അവർ പറയും, റബ്ബന, നമ്മുടെ റബ്ബേ, അഅ്തൈതനാ മാ ലം തുഅതി അഹദൻ മിനൽ ആലമീൻ, നീ നമുക്ക് ഈ ലോകർക്ക് ആർക്കും നൽകാത്ത, ലോകരിൽപ്പെട്ട ഈ ലോകത്തിലുള്ള സൃഷ്ടികളിൽപ്പെട്ട ആർക്കും നൽകാത്ത ഒരു കാര്യം നീ നമ്മൾക്ക് നൽകിയല്ലോ എന്ന് അവർ നന്ദിയോടെ കൂടി തിരിച്ചു പറയും. ഫയഖൂലു ലക്കും, ഫയഖൂൽ, അപ്പോൾ അള്ളാഹു പറയും, ലക്കും ഇന്ദി അഫ്ളലു മിൻ ഹാദാ, നിങ്ങൾക്കുണ്ട് എൻ്റെ അടുക്കൽ ഇതിനേക്കാളും ശ്രേഷ്ഠമായത്.
അപ്പോൾ യഖൂലൂന, അപ്പോൾ അവർ പറയും, യാ റബ്ബന, നമ്മുടെ റബ്ബേ, അയ്യു ഷൈഇൻ അഫ്ളലു മിൻ ഹാദ, ഏതൊരു കാര്യമാണ് ഇതിനേക്കാളേറെ ശ്രേഷ്ഠമായിട്ടുള്ളത്? അപ്പോൾ യഖൂലു, അപ്പോൾ അവൻ പറയും, റിളാ, ഈ എൻ്റെ റിളയാണത്, എൻ്റെ തൃപ്തിയാണത്. ഫലാ അസ്ഹതു അലൈക്കും അബദ, ഇനി ഞാൻ നിങ്ങളോട് ആരോടും കോപിക്കുകയില്ല എന്നുള്ളതായ ആ അർത്ഥത്തിലുള്ളതായ എൻ്റെ റിള, എൻ്റെ തൃപ്തി, അതാണ് അത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ ഷഫാഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ ഒരു ഇസ്തിലാഹിയായ അതിൻ്റെ ഒരു അർത്ഥം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരാൾക്ക് ഒരു ഖൈറിനെ കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു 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 മൻഫഅത്തിനെ, ഒരു ഉപകാരത്തെ, ശറയ്യായ അർത്ഥത്തിൽ ഉപകാരപ്രദമായ ഒരു കാര്യത്തെ ഒരാൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി, അല്ലെ ഒരാൾക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ശറയ്യായ അർത്ഥത്തിൽ ഉപദ്രവകരമായ ഒരു കാര്യത്തെ ഒരാളെ തൊട്ട് തടയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു മീഡിയേഷനാണ്. അതിലൊരു മധ്യസ്ഥത വഹിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, ഷഫാഅത്ത് എന്ന് പറയുക. തവസ്സുത്തു ലിൽ ഗൈരി ബിജൽബി മൻഫഅത്തിൻ മശ്റൂഅത്തിൻ ലഹു ഔ ദഫ്ഇ മദറത്തിൻ അൻഹു. ഇതാണ് അഖീദ കിതാബുകളിലൊക്കെ, വളരെ പുരാതനമായ അഖീദ കിതാബുകളിലൊക്കെ തന്നെ നമുക്ക് പിന്നെ ഷഫാഅത്തിന് ഒരർത്ഥം കൊടുത്തതായിട്ട് കാണിക്കുന്നത്. ഷഫാഅത്തിന് യഥാർത്ഥത്തിൽ ഈ ഒരർത്ഥം കൊടുക്കുമ്പോൾ നമ്മളുടെ മുമ്പിൽ വരുന്നൊരു ചോദ്യം, എന്തിനാണ് ഷഫാഅത്ത് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ, സ്ഥാപനത്തെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഫാഅത്ത് ചെയ്യുന്ന ഷാഫിഈങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒരു ആദരവും അവർക്ക് ഉന്നതമായ ഒരു പദവി, അവരുടെ ഒരു പൂർണ്ണതയിലേക്കുള്ള അവരുടെ ഒരു പിന്നെ ഒരു ചുവടുവെപ്പ് എന്ന രീതിയിലാണ് ഷഫാഅത്ത് നൽകിയിട്ടുള്ളത്, ഒരു ആദരവായിക്കൊണ്ട്. ഷഫാഅത്തിന് അവകാശം നൽകപ്പെട്ടവർക്ക് അള്ളാഹുവിനടുക്കൽ സവിശേഷമായ ഒരു ആദരവും ഉന്നതമായ പദവിയും, അത് വലിയൊരു മക്കാനാണ്. അങ്ങനെ അവരെന്താ പറഞ്ഞാൽ ഇപ്പൊ ഖിയാമത്ത് ആണെന്നുണ്ടെങ്കിൽ അവര് ഖിയാമത്ത് നാളിലുള്ള ഏറ്റവും വലിയ ഉന്നത ഷഹീദുള്ള പിന്നെ ഷഹീദുല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് എന്നൊക്കെ പറയുന്നതായ അർത്ഥത്തിലുള്ളത് ഉന്നതമായ ഒരു ഷഹാദത്തിന്റെ, സാക്ഷ്യത്തിന്റെ, ദൃക്സാക്ഷ്യത്തിൻ്റെതായ ഒരു പദവിയിലേക്ക് ഒരാളെ ഉയർത്തുന്നതിൻ്റെ, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു ജിന്നിനെ ഒരു പൂർണ്ണതയുടെ അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കുന്നതിൻ്റെ ഭാഗമായ ഒരു കാര്യമാണ് അയാളെ ഷാഫിയാക്കുക, ഷഫാഅത്ത് ചെയ്യുന്ന ഒരാളാക്കി തീർക്കുക എന്ന് നമുക്ക് കിതാബുകളിൽ നോക്കിയാൽ അതിനെക്കുറിച്ചിട്ട് പറയുന്ന കാണാൻ പറ്റും. ഷഫാഅത്ത് ചെയ്യുന്നതിലൂടെ വളരെ വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ആൾക്കാർക്ക് നൽകും.
അതുപോലെ തന്നെ മശ്ഫൂഉൻ ലഹും, ആർക്ക് വേണ്ടിയാണ് അള്ളാഹു ശഫാഅത്ത് ചെയ്യുന്നത്? അവരെ സംഭവത്തോളം അള്ളാഹുവിൽ നിന്നുള്ള വലിയൊരു ഔദാര്യമാണത്. അവരെ സംഭവത്തോളം അവരുടെ ജീവിതത്തിലുള്ളതായ കുറേ ന്യൂനതകളും പിന്നെ സംഗതികളെല്ലാം തന്നെ നീക്കി അവരെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവം തന്നെയാണിത് ഷഫാഅത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഷഫാഅത്ത് ചെയ്യുന്ന ഷാഫിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷഫാഅത്ത് ചെയ്യപ്പെടുന്ന മഷ്ഫൂഉൻ ലഹും ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കൂട്ടരെ സംഭവത്തോളം അവരുടെ ഒരു പൂർണ്ണതയിലേക്കുള്ള പ്രയാണത്തിൻ്റെ ഒരു മനുഷ്യൻ്റെ സംഗതികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഈ ദുനിയാവിലൂടെ എല്ലാം അവസാനിക്കില്ലല്ലോ. ദുനിയാവ് കഴിഞ്ഞാലും അവൻ്റെ സ്റ്റേഷൻസ്, അവൻ്റെ ആത്മീയമായ പദവികളിൽ അവൻ്റെ പൂർണ്ണതയിലേക്കുള്ള പ്രയാണം അവൻ തുടർന്നുകൊണ്ടേയിരിക്കുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സംഗതിയായിട്ടാണ് ഇതിനെ വെച്ചിട്ടുള്ളത്. നമ്മൾ ഷഫഅ എന്നൊരു വാക്ക് നമ്മൾ ഖുർആനിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ വാക്കിൻ്റെ അർത്ഥം പിന്നെ അത് പിന്നെ അറ്റാച്ച് ചെയ്യുക. വശഫ്ഇ വൽ വത്ർ എന്നൊക്കെ വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ സൂറത്തിലൊക്കെ കാണാൻ പറ്റും. ഷഫ എന്ന് പറഞ്ഞാൽ ഒന്നിനെ മറ്റൊന്നിനോട് അറ്റാച്ച് ചെയ്യുന്നതിനാണ് ഷഫ എന്ന് പറയുക. അപ്പൊ ഷാഫിയിലേക്ക് മഷ്ഫൂഇനെ അറ്റാച്ച് ചെയ്യുകയാണ്. അങ്ങനത്തെ ഒരു അറ്റാച്ച്മെന്റിനെ കുറിച്ചിട്ടുള്ള ഒരു അർത്ഥത്തിന് തീർച്ചയായും പ്രസക്തിയുണ്ട്. കാരണം നമുക്ക് ഖുർആനിലെ സൂറത്ത് തൂറിലൊക്കെ കാണാം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയത്തുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയത്തുഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈഇ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണാൻ പറ്റും. ഏതൊരു കൂട്ടർ വിശ്വസിക്കുന്നുവോ അവരുടെ സന്താനങ്ങളെ എന്താണ് ഈമാനിന്റെ കാര്യത്തിൽ അവരെ പിൻപറ്റുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അൽഹഖ്നാ ബിഹിം ദുർരിയത്തഹും, ആ സന്താനങ്ങളെ അവരിലേക്ക് അള്ളാഹു ചേർക്കും. അൽഹഖ്നാ ബി വലം വമാ അലത്നാഹു മിൻ അമലിഹിം, അതുകൊണ്ടെന്താണ് ആരുടെയും അമലുകൾ പായായി പോവുകയില്ല. അപ്പൊ കൂടുതൽ ഔന്നത്യവും പൂർണ്ണതയും കൈവരിച്ച ആളുകളുടെ ശ്രേഷ്ഠതയും ഇതും കാരണം അവരിലേക്ക് ചേർക്കപ്പെടുകയും അതിലൂടെ എന്താണ് ശഫാത്ത് ചെയ്യപ്പെടുന്നവരിലേക്കും എന്താണ് അവരുടേതായ ജീവിതത്തിലുള്ള എല്ലാ മോശമായ കാര്യങ്ങളും ന്യൂനതകളും എല്ലാം നീക്കപ്പെടുകയും അവരിലേക്കും പൂർണ്ണതയുടെ ഒരു സംഗതി പിന്നെ എത്തിച്ചേരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഷഫായത്തിനെ പിന്നെ കാണാൻ നമുക്ക് സാധിക്കുക. ആ രീതിയിലുള്ള അള്ളാഹുവിൻ്റെ ഒരു നടപടിയാണ് ഷഫായത്ത് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഒരു ഹദീസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഷഫാഅത്ത് ചെയ്യുന്നത് മലക്കുകൾ ഷഫാഅത്ത് ചെയ്യുന്നുണ്ട്, അമ്പിയാ മുർസലീങ്ങൾ ഷഫാഅത്ത് ചെയ്യുന്നുണ്ട്, മുഅ്മിനീങ്ങൾ ഷഫാഅത്ത് ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്ന് പറഞ്ഞാൽ വലം യബ്ഖ ഇല്ലാ അർഹമുർ റാഹിമീൻ, ഇനി ബാക്കിയായിട്ടുള്ളത് പരമകാരുണികനായ അവൻ മാത്രമാണ്.
എന്നാണ്. അപ്പൊ നമുക്ക് ഷഫാഅത്തിന് ഇവിടെ ആ കാരുണ്യം, അള്ളാഹുവിന്റെ റഹ്മത്ത്, അവന്റെ റഹ്മാനിയത്ത്, ഈ കാര്യങ്ങളിലേക്ക് ഷഫാഅത്തിനെ ബന്ധിപ്പിച്ചതായിട്ട് നമുക്ക് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഭാഗമാണ് എന്ത്? ഷഫാഅത്ത്. നമ്മൾ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ? റഹ്മാൻ എന്ന രീതിയിൽ അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളെയും വലയം ചെയ്ത് നിൽക്കുന്ന റഹ്മത്ത് എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ്? എല്ലാറ്റിനും ഉണ്മ നൽകുക എന്നുള്ളതാണ്. ഉണ്മ നൽകുക എന്നതിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാര്യങ്ങളെ പ്രകാശിപ്പിക്കുന്ന ഒരു ലോക്കസുകളായിട്ട് നമ്മൾ മാറുക എന്നുള്ളതാണ്. അതിന്റെ ആ ഒരു പിന്നെ ഒരു സ്ഥലങ്ങളായിട്ട്, അള്ളാഹുവിന്റെ അസ്മാകളുടെ തജല്ലിയുടെ മലാഹിറുകളായിട്ട് അവ പ്രത്യക്ഷപ്പെടുന്ന സ്ഥാനങ്ങളായിട്ട് നമ്മൾ മാറുക എന്നുള്ളതാണല്ലോ നമ്മൾക്ക് അസ്തിത്വം നൽകുന്നതിലൂടെ സംഭവിക്കുക. അള്ളാഹു പറഞ്ഞ കുന്തു കൻസം മഖ്ഫിയ ഫഹബബ്തു അൻ ഉറഫ എന്ന് പറഞ്ഞില്ലേ, ഞാനൊരു ഗോപ്യമായ നിധിയായിരുന്നു എന്ന് സൂഫിയാക്കൾ പറയുന്നില്ല. അപ്പൊ അറിയപ്പെടാൻ ഞാൻ പിന്നെ അറിയപ്പെടാവുന്നതിനെ ഞാൻ ഇഷ്ടപ്പെട്ടു, അതിനുവേണ്ടി ഞാൻ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞില്ല. അപ്പൊ അള്ളാഹിനെ അറിയാനും അറിയിക്കാനും അവനെ കാണിക്കാനും പ്രകാശിപ്പിക്കാനും ഒക്കെ തന്നെയാണല്ലോ സൃഷ്ടിയിലൂടെ സാധിക്കേണ്ടത്. അപ്പൊ എത്രത്തോളം ഒരു സൃഷ്ടി അള്ളാഹുവിന്റെ അസ്മാകളെ കാണിക്കുന്നു അത്രത്തോളം അതിൽ പൂർണ്ണതയുണ്ട്. അതാണ് ഇൻസാനുൽ കാമിലാണ് അള്ളാഹുവിന്റെ എല്ലാ അസ്മാകളെയും കാണിക്കുന്നത്. ആ ഒരു ഇൻസാനുൽ കാമിലുള്ളത് കൊണ്ട് മാത്രമാണ് പ്രപഞ്ചം അള്ളാഹുവിനെ പൂർണ്ണമായി അവന്റെ എല്ലാ സിഫത്തുകളെയും അസ്മാകളെയും കാണിക്കുന്ന മൽഹാറായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ അത് ഈ പ്രപഞ്ചത്തിന്റെ റൂഹ് ഇൻസാനുൽ കാമിലാണെന്നൊക്കെ രീതിയിലുള്ള സംഗതികൾ നമ്മൾ ഫുസൂസുൽ ഹിക്കമിലൊക്കെ മുമ്പ് ഷെയ്ഖ് ഇബ്നു അറബി പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇതാണ് റഹ്മത്തിന്റെ ഒരു ഇത്. അപ്പൊ ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് എന്താന്ന് പറഞ്ഞാല് ഷഫായത്തിൽ എന്താണ് ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർക്കുക എന്നുള്ളതാണ്. ഒരു ഇന്റർമീഡിയസി ഉണ്ട് ഇതില്. അപ്പൊ അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു തങ്ങൾ ഉദാഹരണം നമുക്കറിയാം, പിന്നെ ഷഫാത്ത് എന്ന് പറഞ്ഞാൽ ദുനിയാവിലുണ്ട്, ആഖിറത്തിലുണ്ട്. ഷഫാത്ത് ദുനിയാവിലെ ഷഫാത്തിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. സൂറത്തു നിസായിലൊക്കെ കാണാൻ പറ്റും, മൻ യശ്ഫ ശഫാഅത്തൻ ഹസനത്തൻ യകുൻ ലഹു നസീബും മിൻഹാ വമൻ യശ്ഫ ശഫാഅത്തൻ സയ്യിഅത്തൻ യകുൻ ലഹു കിഫ്ലും മിൻഹാ വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ മുഖീത. സൂറത്തു നിസായിലൊക്കെ കാണാൻ പറ്റും. ആ ഏതൊരാളെന്താണ് പിന്നെ നല്ലൊരു ശഫാഅത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് അതിൽ നിന്നുള്ള ഒരു പങ്കുണ്ട്. ഏതൊരാൾ മോശമായ ശഫാഅത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ അതിന്റെതായ ഒരു ഭാരം അയാൾക്കും വന്ന് ബാധിക്കും എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ശറയ്യായ രീതി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ശഫാഅത്ത് ചെയ്യുക എന്നുള്ളത് എന്താണ് പിന്നെ അത് പിന്നെ ഒരു ശറയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കാണാം, അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കൽ ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അള്ളാഹിന്റെ റസൂൽ ചുറ്റും കൂടിയ സഹാബിമാരോട് നിങ്ങൾ ഷഫായത്ത് ചെയ്യും, നിങ്ങൾ ഷഫായത്ത് അയാൾക്ക് വേണ്ടി നിങ്ങൾ റെക്കമെൻഡ് ചെയ്യും, അങ്ങനെ ഷഫായത്ത് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെതായ പ്രതിഫലം ലഭിക്കൂ എന്ന് പറയും. അപ്പൊ ചിന്തിച്ചു നോക്കിയാ അള്ളാഹു അങ്ങനെ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു അല്ലാഹു അലാ ലിസാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാഷ. അങ്ങനെ എന്ത് ചെയ്യും അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ അവന്റെ പിന്നെ നബിയുടെ നാവിലൂടെ എന്താണ് ആ ഒരു മനുഷ്യന്റെ പിന്നെ അവൻ ഉദ്ദേശിക്കുന്നതായ കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വിധിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു നല്ല കാര്യങ്ങൾ റെക്കമെൻഡ് ചെയ്യുക എന്നത്, നല്ല കാര്യങ്ങൾ റെക്കമെൻഡ് ചെയ്യുക എന്നതിലൂടെ എന്താണ് ഒരു പരസ്പരമായൊരു ബന്ധം ഉണ്ടാക്കേണ്ടത്. മനസ്സിലായല്ലോ? പരസ്പരമായൊരു ബന്ധം ഉണ്ടാക്കണം. നമുക്ക് വളരെ രസകരമായൊരു സംഭവം റസൂൽ സല്ലല്ലാഹു തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കേട്ടൊരു സംഭവമാണ് നമ്മൾ പലപ്പോഴും. ബരീറ എന്ന് പറഞ്ഞൊരു അടിമയായ ഒരു മനുഷ്യന്, അല്ല, ബരീറ എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് മുഗീസ് ഒരു അടിമയായൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ പിന്നെ ബരീറൊക്കെ എന്താണ് മുഗീസിനെ മടുത്ത് വേണ്ടാന്നായി. അങ്ങനെ അദ്ദേഹം പിന്നെ ബരീറിന്റെ പിന്നാലെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടക്കും. കണ്ണിന്ന് വെള്ളം, കണ്ണുനീര് ഒഴിപ്പിച്ചിട്ട് താടിയിലൂടെ എല്ലാം കണ്ണുനീര് ഇങ്ങനെ ഒഴുകുന്നുണ്ടാവും. എന്നാലും അവർക്ക് ഇയാളെ വേണ്ടാണ്ടായി. അന്നേരം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലേ അബ്ബാസെ, നിങ്ങൾക്ക് അത്ഭുതം തോന്നില്ലേ ഈ മുഗീസിന് ബരീറയോടുള്ള പ്രണയം കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നില്ലേ? അതുപോലെ തന്നെ ബരീറക്ക് മുഗീസിനോടുള്ളതായ ആ വെറുപ്പ്, അറപ്പ്, അതും കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നില്ലേ എന്ന് പിന്നെ അബ്ബാസ് റളിയല്ലാഹുവിനോട് റസൂൽ സല്ലല്ലാഹു തങ്ങൾ പറയാണ്. അങ്ങനെ നബി തങ്ങൾ പറയാണ്, ലൗ റാജഅതിഹി, അവള് അവനെ സ്വീകരിച്ചിരുന്നെങ്കിൽ, മടക്കിയെടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പിന്നെ റസൂൽ തങ്ങൾ പറയുന്ന സന്ദർഭത്തിൽ ബരീറ ഇത് കേട്ടു. അപ്പൊ അവര് റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹി തഅ്മുറുനി, അള്ളാഹിന്റെ റസൂലെ നിങ്ങൾ എന്നോട് കൽപ്പിക്കുകയാണോ അയാളെ ഞാൻ തിരിച്ചെടുക്കാൻ വേണ്ടി? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ അന അശ്ഫഉ, ഇല്ല ഞാൻ ശഫാഅത്ത് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ പറയാണ്, ലാ ഹാജത്ത ലീ ഫീ, എനിക്ക് അയാളെ കൊണ്ടൊരു ആവശ്യമില്ല, ശഫാഅത്താണെങ്കിൽ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഈ ഒരു അർത്ഥത്തിൽ ശഫാഅത്ത് എന്നുള്ളൊരു സംഗതി ദുനിയാവിൽ ചെയ്യുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, പിന്നെ ഒരാൾക്ക് ഉപകാരം ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്താണ്, അത് സ്ഥിരപ്പെട്ടൊരു സംഭവമാണ്. അതുപോലെ തന്നെ ആഖിറത്തിലുള്ളതായ ശഫാഅത്തിനെ കുറിച്ചും നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റും. മൻസല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. ആഖിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സംഗതികളും സംസാരിക്കാൻ പോലുമുള്ള ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ എന്ന് പറഞ്ഞൊരു സ്ഥാനമാണ്. റഹ്മാനായ അള്ളാഹു കണ്ട അവിടെ റഹ്മത്താണ് പറയുന്നത്. അപ്പൊ റഹ്മാനായ അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ആരും വന്ന് സംസാരിക്കുക പോലും ഇല്ല എന്ന്. ഇപ്പൊ റഹ്മാനായ കാരണത്തിന് അനുവാദം ഉണ്ടാകുമ്പോൾ എന്താണ്, അതിലൂടെ റഹ്മത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ പിന്നെ ആ സംസാരത്തിലൂടെ പകർന്നു നൽകുന്നത്. അള്ളാഹു നമ്മളുടെ ഓരോ ചേഷ്ടകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നമ്മുടെ അസ്തിത്വത്തിലൂടെയും യഥാർത്ഥത്തിൽ പ്രകാശിപ്പിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ നാമങ്ങളും ഗുണങ്ങളല്ലേ.
ഇവിടെ റഹ്മാനായ അള്ളാഹുവിനെ കുറിച്ച് എടുത്തു പറഞ്ഞതിലൂടെ നമുക്കറിയാം അന്ന് ആരും സംസാരിക്കൂല. അന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഷഫാഅത്തായി സംസാരിക്കും. ആ സംസാരത്തിലൂടെ അള്ളാഹുവിന്റെ കാരുണ്യം അവന്റെ സൃഷ്ടികളിലേക്ക് എത്തുന്നതിന്റെതായ ഒരു വഴിയായിട്ടാണ് യഥാർത്ഥത്തിൽ ഷഫാഅത്ത് എന്നതിന്റെ ഒരു പൊരുളിനെ നമുക്ക് ഖുർആനും സുന്നത്തും പരിചയപ്പെടുത്തി തരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, ആരാണുള്ളത് അവന്റെ അടുക്കൽ ഷഫാഅത്ത് ചെയ്യാൻ അവന്റെ അനുവാദമില്ലാതെ എന്ന് പറയുന്നുണ്ട്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവർക്ക് മുമ്പുള്ളതും അവർക്ക് ശേഷമുള്ളതൊക്കെ അള്ളാഹു അറിയുന്നു. അപ്പൊ അള്ളാഹു ഓരോന്നിന്റെ യോഗ്യതകൾ അറിയുന്നു. ഏതൊന്നിന് ഒരു നന്മയെ സ്വീകരിക്കുവാനുള്ളതായ ഒരു യോഗ്യത ഉണ്ട് എന്ന് അള്ളാഹു തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ നന്മ അതിലേക്ക് എത്തിക്കുന്ന അവൻ അവന്റെ കാരുണ്യത്തിന്റെ ഭാഗമായിട്ട് ഓരോന്നിനും അതിന്റെതായ യോഗ്യത ഉണ്ടല്ലോ, അതിന് എന്താണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഷഫായത്തിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഷഫായത്ത് എന്നുള്ളത് യഥാർത്ഥത്തിൽ നമുക്ക് ഷഫായത്ത് ഒരു വാക്ക് കൊണ്ട് ആഖിറത്തിൽ പറയുന്ന ഒരു സംഗതി മാത്രമല്ല. ചില മുൻഗാമികളായ ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഷഫായത്ത് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അല്ലെങ്കിൽ സൃഷ്ടി ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു സൃഷ്ടിക്ക് എന്തെങ്കിലും ഉപകാരം എത്തിക്കാൻ വേണ്ടി എന്തെല്ലാം മാധ്യമങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടോ അവയെല്ലാം തന്നെ ആ ഷഫായത്തിന്റെ പരിധിയിൽപ്പെടുന്നതാന്നുള്ളതാണ്. അപ്പം നമുക്ക് മരുന്ന് നമ്മുടെ രോഗം മാറാൻ വേണ്ടി, വിശപ്പ് മാറാൻ വേണ്ടി ഭക്ഷണം, എങ്ങനെ തുടങ്ങിയ എല്ലാ സംഗതികളെയും അതിന്റെ വളരെ കോസ്മിക്കലായ ഒരർത്ഥത്തിൽ, വളരെ ആ ഒരു പ്രാപഞ്ചികമായ ഒരർത്ഥത്തിൽ ഷഫായത്തിന് അങ്ങനെ ഒരർത്ഥം കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർത്തള വഹും മിൻ ഖശിയതിഹി മുഷ്ഫിഖൂൻ. ഇവിടെ നമുക്ക് പറയുന്ന കാണാൻ പറ്റൂ, അവര് ഷഫായത്ത് ചെയ്യുകയില്ല അവൻ ആരിൽ തൃപ്തിപ്പെട്ട അവർക്ക് വേണ്ടിയല്ലാതെ എന്ന് പറഞ്ഞ കാണാൻ പറ്റും. ഇവിടെ നേരത്തെ കാണുന്നില്ല, ഷഫായത്ത് കൊടുത്തിട്ട് സ്വർഗത്തിലെത്തിയ മോമിനിയങ്ങളെ കുറിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പൊ അവരോട് പിന്നെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നതെല്ലാം നിങ്ങൾക്കുള്ളതാണെന്ന് പറയുന്നുണ്ട്. അപ്പോ പിന്നെ അപ്പൊ അവര് അതിൽ ആനന്ദം കൊണ്ടിട്ട് അവരാണ് ദുനിയാവിൽ ലോകത്താർക്കും കൊടുക്കാത്തതായ വലിയ വലിയ നിയമത്തുകളാണ് റബ്ബനി നമുക്ക് തന്നിട്ടുള്ളതെന്ന് പറയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എന്താണ് എൻ്റെ അടുക്കൽ അതിനേക്കാളും ശ്രേഷ്ഠമായ സംഗതി ഉണ്ട്, അതെന്താന്ന് ചോദിക്കുന്നത് പറയുന്നത് അത് എൻ്റെ റിളയാണെന്ന് പറയുന്നുണ്ട്, എൻ്റെ തൃപ്തിയാണ്. അപ്പൊ യഥാർത്ഥ ഷഫാഅത്ത് ഒരാളിലേക്ക് എത്തുന്നതിൽ എന്താണ്, അള്ളാഹുവിൻ്റെ ഒരു തൃപ്തിയുണ്ട്. അള്ളാഹു ഒരു സൃഷ്ടിയെ കൊണ്ട് തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്നതിൻ്റെ ഒരടയാളമാണ് എന്ത്. അപ്പൊ അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ ആ ഒരു വിശാലത നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ എത്ര സങ്കുചിതമായ ഒരർത്ഥത്തിലാണ് അള്ളാഹു ഒരാളെ കുറിച്ച് തൃപ്തിപ്പെടുന്നതും തൃപ്തിപ്പെടാത്തതിനെ കുറിച്ചിട്ട് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ അള്ളാഹു ആരെക്കുറിച്ചാണ് തൃപ്തിപ്പെട്ടിട്ടുള്ളത്? അള്ളാഹു തൃപ്തിപ്പെട്ടിട്ടുള്ളത് ആരെക്കുറിച്ചാന്ന് പറഞ്ഞാല് നരകത്തിൽ പ്രവേശിപ്പിച്ച് അവിടെ ശിക്ഷ അനുഭവിച്ച് കുറെ കാലം, എന്നിട്ടെന്താണ് ചാരമായി തീർന്ന്, എന്നിട്ട് അവിടുന്ന് പിടിച്ചെടുത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നെഹ്റുൽ ഹയാത്തിൽ പിന്നെ എറിഞ്ഞിട്ട് അവിടുന്ന് പൂർണ്ണ ശരീരത്തോടു കൂടി പുറത്തു കൊണ്ടുവന്ന്, പൂർണ്ണമായ രൂപത്തിൽ പുറത്തു കൊണ്ടുവന്ന് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച ആളുകളെ കുറിച്ചിട്ടാണ്. അള്ളാഹുവിന്റെ തൃപ്തിയുടെ വ്യാപ്തി എന്താണ്? അത് സ്വർഗത്തിൽ മാത്രമല്ല, നരകത്തിലേക്കും നരകത്തിൽപ്പെട്ടതായ ആളുകളിലേക്കും അവന്റെ തൃപ്തി വ്യാപിച്ചിട്ടില്ലേ? ചിന്തിച്ച് നമുക്ക് ആലോചിച്ചാൽ അങ്ങനെയാണല്ലോ ഈ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതാണ് യൗമഇദിൻ ലാ തൻഫഉ ശഫാഅത്തു ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു വറളിയ ലഹു ഖൗല. അതുപോലെ തന്നെ ശഫാഅത്ത് ചെയ്യുന്നവരെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. പിന്നെ അവര് പിന്നെ ഒരു ദിവസമുണ്ട്, ആ ദിവസം ശഫാഅത്ത് ഉപകാരപ്പെടൂല ആർക്കല്ലാതെ, പിന്നെ ലാ തൻഫഉ ആർക്ക് അള്ളാഹു അനുവാദം നൽകിയോ, എന്നിട്ടെന്താണ് അവൻ സംസാരിക്കുന്നതിന് അള്ളാഹു തൃപ്തിപ്പെട്ടോ എന്നുള്ളത്. അള്ളാഹുവിന്റെ തൃപ്തി അവന്റെ കാരുണ്യം എത്തുന്നത് എന്താണ്? അവന്റെ ഒരു തൃപ്തിയുണ്ട്. ആ തൃപ്തി ഷാഫിയിലേക്കും മഷ്ഫൂലഹുവിലേക്കൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കും അവന്റെ തൃപ്തിയിലേക്കും എല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇവയുടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വ്യാപ്തിയെ, അള്ളാഹുവിന്റെ തൃപ്തിയുടെ വ്യാപ്തിയെ, അത് ഏതേതെല്ലാം രീതികളിലാണ് അവന്റെ സൃഷ്ടികളിലേക്ക് എത്തുന്നത് എന്നതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നതായ ഒരു ഹദീസാണ് യഥാർത്ഥത്തിൽ ഈ ഹദീസ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ചിന്തിച്ചോക്കിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അള്ളാഹു പിന്നെന്താണ്, പിന്നെ അതിൽ നിന്നൊരു പിടി വാരി എടുക്കുന്നതാണ്. ഒരു പിടി ആളുകളെ നരകത്തിൽ നിന്ന് വാരിയെടുത്ത് അങ്ങ് പുറത്തു കൊണ്ടുവരുന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഈ ദുനിയാവിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഒരാൾ നല്ലതാണ്, മോശമാണ്, ഒരാൾ നരകവാസിയാണ്, സ്വർഗവാസിയാണ് എന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും മാനദണ്ഡം ഉണ്ടോ? ഒരു മാനദണ്ഡം ഇല്ല. നമ്മൾ നമ്മളെ കുറിച്ചിട്ട് മറ്റുള്ളവരെ കുറിച്ചൊക്കെ പല ജഡ്ജ്മെന്റുകളും നടത്തിയിട്ടുള്ളതായ ഒരവസ്ഥയിലാണ്. ഒരു കൃത്യമായ ഒരു വ്യതിരിക്തമായ ആരാണ് നരകത്തിലുള്ള ആളുകൾ, ആരാണ് സ്വർഗത്തിലുള്ള ആളുകൾ, എന്നെ നരകത്തിലുള്ള ആളുകൾ ആണെങ്കിൽ തന്നെയും അവിടെ അള്ളാഹുവിന്റെ തൃപ്തി ആരിലേക്ക് വ്യാപിച്ച് ആർക്ക് വേണ്ടി അള്ളാഹു പിന്നെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അവരൊരു അമലും ചെയ്യാത്തൊരവസ്ഥ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാ ഇതൊന്നും നമുക്ക് ഇവിടെ ഇല്ല. അവിടെ ആ തമയ്യുസ്, ആ ഒരു സംഗതി അള്ളാഹ്ക്ക് അറിയാലോ കൃത്യമായിട്ട്, നമ്മൾക്കറിയില്ല, അള്ളാഹുവിന് അറിയാം. അള്ളാഹുവിന്റെ അറിവ് അതാണ്. മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും എന്ന് പറഞ്ഞത്. അള്ളാഹുവിന്റെ അനുവാദം ഇല്ലാതെ ശഫാഅത്ത് ചെയ്യുന്നവനായിട്ട് ആരുണ്ട്? അവൻ ആകാശഭൂമികളിലുള്ളതെല്ലാം തന്നെ അറിയുന്നവനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെതായ ഒരു ഇൽമ്, ആ ഇൽമിന്റെ അടിസ്ഥാനത്തിലാണ് അവന് ഷാഫിങ്ങളെയും മഷ്ഫൂഉ ലഹുവിനൊക്കെ തീരുമാനിക്കുന്നത്.
എന്നാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഇതിൽ തന്നെ എന്താണ് ഷഫാത്തിന് ഏറ്റവും യോഗ്യനായിട്ടുള്ളത്? അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ താല്പര്യമായ അവന്റെ അസ്മാകളെ ഏറ്റവും ഉന്നതമായ രീതിയിൽ, ഏറ്റവും പരിപൂർണമായ രീതിയിൽ ആര് പ്രകാശിപ്പിച്ചോ അവരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ അമ്പിയാ മുർസലീങ്ങൾ. നമുക്കറിയാലോ, പരലോകത്തെ ഷഫാഅത്തിനെ കുറിച്ചിട്ട് പറയുന്നതായ ഒരു ഹദീസിൽ കാണാൻ പറ്റും. സൃഷ്ടികളെല്ലാ ആളുകളും ബേജാറായിട്ട് ആദം അലൈഹി ഇസ്ലാമിലേക്കും തുടർന്ന് എന്താണ് വിചാരണക്ക് അള്ളാഹു എടുക്കുന്നില്ല, ഒരു ഹിസാബിനെടുക്കുന്നില്ല, നിങ്ങൾ ഇതിന്റെ ഹിസാബിനെടുക്കുന്നില്ല. അപ്പൊ അതിന്റെതായ ആ പ്രയാസത്തിൽ എല്ലാവരും നിൽക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു പിന്നെ ആദ്യം ആദം അലൈഹി സ്വലാം, നൂഹ് അലൈഹി സ്വലാം, ഇങ്ങനെ പല നബിമാരിലൂടെ പോയി അവസാനം അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കലെത്തി. അള്ളാഹിന്റെ റസൂല് ശുപാർശ ചെയ്യുന്ന സന്ദർഭത്തിലാണ് എന്താകുന്നത്, ഹിസാബ് എന്ന് പറയുന്ന ഒരു സംഗതിക്ക് അള്ളാഹു ഇതിന് തയ്യാറാവുന്നത്. അതും അള്ളാഹിന്റെ റസൂലിന്റെ ആ ഒരു സംഗതി. അപ്പം ഷഫാത്ത് ആദ്യം ആ ഒരു പരിപൂർണ സൃഷ്ടിയിലാണ് ആ ഷഫാഅത്തിന്റെ പൂർണ്ണത നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഒരാൾ എത്രത്തോളം പെർഫെക്റ്റ് ആണോ അയാൾ അത്രത്തോളം ഷഫാഅത്തിന്റെതായ ഒരു യോഗ്യത ഉണ്ട് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെയാണ് പിന്നെ മലക്കുകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, മുഅ്മിനീങ്ങളായ ആളുകളെ കുറിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഓരോ ആളുകൾക്കും ഇതാണ്. അപ്പൊ എന്നിട്ട് എത്രത്തോളം തന്നെ നമ്മൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ അള്ളാഹു നമ്മൾ ചെയ്ത കർമ്മങ്ങളുണ്ട്, നമ്മൾ ചെയ്ത കർമ്മങ്ങളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നതായ കുറേ സംഗതികളുണ്ട്. എന്നാലോ ഈ കർമ്മങ്ങൾക്കപ്പുറമുള്ളതായ പല യോഗ്യതകളും എന്താണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഉണ്ട്. ആ യോഗ്യതകളുടെ അടിസ്ഥാനത്തിലും എന്താണ് അവർ ശഫായത്തിന് അർഹരായിത്തീരുന്നത്. അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലം യഅമലു ഖൈറൻ ഖത്ത്. അള്ളാഹു ഒരു കൂട്ടം ആളുകളെ നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. അവരാണെങ്കിൽ എന്താണ് ഒരു ഖൈറും ചെയ്യാത്തവരായിരിക്കും. എന്നിട്ടോ അവരതിൻ്റെ തൽഫലമായിട്ട് ആ നരകത്തിൽ അവർ വെണ്ണീറായി കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ അവരെന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ മലക്കുകളുടെ രേഖകൾക്കും എഴുത്തുകൾക്കും അപ്പുറം ഉള്ള ഒരു സംഭവമായിട്ട് അള്ളാഹുവിൻ്റെ ഇൽമിലേക്ക്, അവൻ്റെ കാരുണ്യത്തിലേക്ക് ബന്ധിപ്പിക്കപ്പെട്ട രീതിയിലുള്ളതായ ഒരു സവിശേഷമായ സംഗതിയാണ് യഥാർത്ഥത്തിൽ പിന്നെ ഷഫാത്ത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആരല്ലാഹുവിൻ്റെ ഏകത്വത്തെ അറിഞ്ഞവൻ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവൻ്റെ ആ കാരുണ്യത്തിൻ്റെ വിശാലത അത്രത്തോളം വലിയ ഒരു സംഗതിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും കുറേ കാര്യങ്ങൾ അള്ളാഹു നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ഹദീസ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അവൻ്റെ കാരുണ്യം, ആ കാരുണ്യത്തിൻ്റെതായ മാധ്യമങ്ങൾ, ആ കാരുണ്യത്തെ അള്ളാഹു പകർന്ന് കൊടുക്കുന്നതിൻ്റെതായ രീതി, ശുപാർശകരും ശുപാർശിതരുമായിട്ടുള്ള ആ ബന്ധം. ഷഫാ എന്ന് പറഞ്ഞാൽ തന്നെ അറ്റാച്ച്മെൻറ്റാണ്. അപ്പൊ ശുപാർശകരുടെ ആ ഒരു മഹത്വത്തിലേക്ക് ചേർക്കപ്പെടുകയാണ് ശുപാർശിതരായ ആളുകൾ.
അതിലൂടെ എന്താണ് ശുപാർശിതരായ ആളുകളിലുള്ളതായ പിന്നെ അപൂർണതകളും ന്യൂനതകളെല്ലാം നീക്കി അവരെ അള്ളാഹു എന്താണ് പൂർണ്ണതയിലേക്ക് അള്ളാഹു അവരെ പിന്നെ കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് ആ അർത്ഥത്തിൽ ശഫാഅത്ത് അനുസ്യൂതം ഈ ദുനിയാവിലും ആഖിറത്തിലെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതായ ഒരു പ്രക്രിയയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഒരു പെർഫെക്ഷനിലേക്ക് നമ്മളെ നയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, നമ്മളിലുള്ളതായ ന്യൂനതകളെ നീക്കുന്നതിൻ്റെ ഭാഗമായ ഒരു പ്രക്രിയയായിട്ടാണ് ശഫാഅത്തിനെ ഇതാക്കിയുള്ളത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ റസൂല് സ്വല്ലല്ലാഹു തങ്ങളുടെ ശഫാഅത്തിനും അതുപോലെ തന്നെ ഉത്കൃഷ്ടരായ അവൻ്റെ സൃഷ്ടികളുടെ ശഫാഅത്തിനും അർഹരായ ആളുകളിൽ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാൻ പിന്നെ അർഹരായ ആളുകളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ പാവങ്ങൾ അള്ളാഹു പുറത്തേട്ട്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വഅഷ്ഹദു അൻ ലാ.